സംവിധായകൻ സിദ്ദിഖ് അന്തരിച്ചപ്പോൾ സിദ്ദിഖിൻ്റെ അരികിൽ കരഞ്ഞുകൊണ്ട് ആ, ഭൗതിക ശരീരത്തിൻ്റെ അരികിലിരുന്ന ലാലിനെ, സ- സംവിധായകനും സിദ്ദിഖിൻ്റെ ആ, സുഹൃത്തുമായ ലാലിനെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അന്ന് ഫെ- പിന്നെ ഫേസ്ബുക്കിലോ മറ്റേ സോഷ്യൽ മീഡിയയിലോ വന്നൊരു കമൻറ്റ് ഇങ്ങനെയായിരുന്നു: ഇങ്ങനെ ഒരു സുഹൃത്ത് നമുക്കൊക്കെ ഉണ്ടാവുമോ? നമ്മുടെയൊക്കെ സുഹൃത്തുക്കൾ ഇങ്ങനെ വന്ന് കണ്ട് കരഞ്ഞ് അല്ലെങ്കിൽ സം- അന്ന് സ്വാന്തനിപ്പിച്ചിട്ട് നമ്മുടെ ആ, പ- ആ, ബന്ധുക്കളൊക്കെ സ്വാന്തനിപ്പിച്ചിട്ട് കടന്നു പോകുന്ന സുഹൃത്തുക്കളല്ലേ നമുക്കുള്ളൂ. കൂടപ്പിറപ്പുകൾ ഇരുന്നെങ്കിൽ ആവാം, പക്ഷേ ഒരു സുഹൃത്ത് അങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഹൃതം ചെയ്യണം. സിദ്ദിഖ് അങ്ങനെ ഒരു സുഹൃതം ചെയ്ത മനുഷ്യനായിരുന്നു. അതുകൊണ്ടാണ് ലാലിനെ പോലെ സുഹൃത്തിനെ കിട്ടിയത് എന്ന് അന്നത്തെ കാ- അന്ന് അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ആരോ പറഞ്ഞു കേട്ടു. അപ്പോൾ ഒരുപാട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്കൊക്കെ അങ്ങനെ സുഹൃത്തുക്കളുണ്ടോന്ന്. ഈ ഇടയ്ക്ക് അങ്ങനത്തെ ഒരു ചിന്ത വീണ്ടും നമ്മുടെ ഉള്ളിലേക്ക് അല്ലെങ്കിൽ എൻ്റെ ഉള്ളിലേക്ക് വന്നത് Manjummal Boys കണ്ടപ്പോൾ കണ്ടപ്പോഴാണ്. Manjummal Boys എന്ന സിനിമ നമുക്ക് പകർന്നു തരുന്നത് സുഹൃത്ത് ബന്ധങ്ങളുടെ തീവ്രതയാണ്. ഇങ്ങനെയൊക്കെയുള്ള സുഹൃത്തുക്കൾ നമുക്കുണ്ടോ, അല്ലേ? അകപ്പെട്ടു പോയ സുഭാഷിനെ ആ, പൊക്കിയെടുത്തുകൊണ്ട് വരുന്ന കുട്ടേട്ടൻ എന്ന സുഹൃത്ത്, ആ ആ, സുഭാഷിൻ്റെ അത്ര പോലും ആരോഗ്യം തനിക്കില്ല എന്ന് ഉള്ള തിരിച്ചറിവിലും എങ്ങനെയെങ്കിലും ഞാൻ സുഭാഷിനെ കൊണ്ടേ വരൂ, അല്ലെ സുഭാഷിനെ കൊണ്ടേ ഞാൻ തിരിച്ച് വീട്ടിലേക്കുള്ളൂ എന്ന് പറഞ്ഞ് ചാടിയിറങ്ങുന്ന കുട്ടേട്ടൻ, അല്ലെങ്കിൽ ബാക്കി സുഹൃത്തുക്കൾ എല്ലാവരും അവരുടെ ബന്ധങ്ങളുടെ തീവ്രതയാണ്, സുഹൃത്ത് ബന്ധത്തിൻ്റെ ഊഷ്മളതയാണ് വരച്ചു വെക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള സുഹൃത്തുക്കൾ നമുക്കുണ്ടാകാനായിട്ട് നമ്മൾ പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. സുഹൃത്തുക്കളൊന്നും വെറുതെ വരത്തില്ല. നമ്മളെ ചില പ്രേമബന്ധങ്ങളൊക്കെ നമ്മുടെ പരിശ്രമത്തിൻ്റെ ഫലമാണല്ലോ. നമ്മൾ പുറകെ നടന്നും എന്താ പറയുന്നത്, പലരും പറയാറുണ്ട് സുഹൃത്ത് ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന. അല്ലല്ല, നമ്മൾ പരി പരിശ്രമിക്കണം നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകാൻ. അതായത് കിട്ടുന്നത് തിരിച്ചു കൊടുക്കുക എന്ന് വെച്ചാൽ ഗിവ് ആൻഡ് ടേക്ക് എന്നാണ് ബന്ധങ്ങളുടെ. നമുക്ക് അങ്ങോട്ടും തിരിച്ച് സ്നേഹം സൗഹൃദം തി- നൽകിയാൽ മാത്രമേ ആളുകൾ തിരിച്ചും നമ്മുടെ ആ രീതിയിൽ കാണുള്ളൂ. വൺ സൈഡായി പോയി കഴിഞ്ഞാൽ അത് അധികം നാൾ നിലനിൽക്കില്ല. അപ്പം ഒരു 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 നമ്മൾ നമുക്ക് തരുന്ന സൗഹൃദം അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സൗഹൃദം നമുക്കും തിരിച്ചു കിട്ടണം, അല്ലേ? അത് നമ്മളെ മനസ്സും ആഗ്രഹിക്കും. അപ്പം അങ്ങനെയുള്ള സുഹൃത്തുക്കളൊക്കെ നമുക്ക് ന- കിട്ടുവാനായിട്ട് ഒരുപാട് ഭാഗ്യം ചെയ്തവർക്ക് മാത്രമേ അങ്ങനെ സുഹൃത്തുക്കളുള്ളൂ. നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെയൊക്കെ അത്തരത്തിലുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ കമൻറ്റ് ബോക്സിൽ. അപ്പോൾ സിനിമയിലേക്ക് വരികയാണെങ്കിൽ എക്സ്ട്രാ ഓർഡിനറി സ്ക്രിപ്റ്റ്, നമ്മുടെ നമ്മളെ ഇങ്ങനെ ഒരു പിടിച്ചിരുത്തുന്ന സ്ക്രിപ്റ്റിംഗ് ആണ്. ചിദംബരം എന്ന ഡയറക്ടർക്ക് വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ബാക്കിയുള്ള ആക്ടേഴ്സ് ആണെങ്കിലും സിനിമയുടെ ഫുൾ മേക്കിങ്, അതുപോലെ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരും നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് സിനിമ. ഈ സിനിമ ശരിക്കും ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആണ്. തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ഒരു സിനിമ തന്നെയാണ് Manjummal Boys. അപ്പോൾ ഈ സിനിമ നമുക്കായിട്ട് തന്ന ഇതിൻ്റെ എല്ലാ അണിയറ പ്രവർത്തകർക്കും എല്ലാവിധ ആശംസകളും. പുതിയ പുതിയ വർക്കുകളുമായിട്ട് നമ്മളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് നിങ്ങളെത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. Thank you.